ഇന്ന് വൈകുന്നേരത്തെ സ്നാക്സ് നല്ല സൂപ്പർ ഉള്ളിവട. ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടാ, ഇത് വാങ്ങിച്ചതാ. നല്ല അടിപൊളി, നല്ല ക്രിസ്പി. എവിടുന്നാ വാങ്ങിച്ച?
Karena masih B J P.
നല്ല അടിപൊളി. അപ്പൊ ഞാൻ എന്നാ വന്നെന്ന് വെച്ചാ എന്റെ ജമന്തി കണ്ടാ നിറയെ പൂത്ത്. കുറേ കാലത്തിന് ശേഷം എനിക്ക് തോന്നുന്നു ഇത് വെച്ചിട്ടിപ്പോ ഒരു രണ്ട് മൂന്ന് വർഷത്തിന് മേലെ ഇതുവരെ പൂവുണ്ടായിട്ടില്ല കേട്ടാ. ആദ്യമായിട്ട് ഇത് ഇങ്ങനെ നിറയെ പൂവുണ്ടായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളതാണ്. പിന്നെ എന്റെ ഓർക്കിഡ് ഇത് പിന്നെ കായ്ക്കലുണ്ട്, അതും ഇങ്ങനെ കായ്ച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെയും ചെടിയെല്ലാം നടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്റെ ജമന്തി എങ്ങനെയുണ്ട്? നല്ല മണവുമുണ്ട്. അപ്പം ബൈ ബൈ. അത് ഞാൻ ഉണ്ടാക്കിയ ഐസാട്ടാ, മുന്തിരിനെ കൊണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്.